നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും സി പോസിറ്റീവ് ന്യൂസിലേക്ക് സ്വാഗതം. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. നമുക്കറിയാം ഇപ്പോൾ എല്ലാവരും IPL ആവേശത്തിൻ്റെ പാരമ്യത്തിലാണ്. ഇന്നലെ ആദ്യത്തെ ക്വാളിഫയിങ് മത്സരമാണ് നടന്നത്. ആ ക്വാളിഫയറിൽ ലീഗ് മത്സരത്തിലെ ഒന്നാം സ്ഥാനക്കാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനക്കാരായി യോഗ്യത നേടിയ സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലായിരുന്നു ആദ്യത്തെ ക്വാളിഫയർ പോരാട്ടം. പക്ഷേ നമ്മൾ വിചാരിച്ചു ഒരു വലിയ ഒരു നെക്ക് ഓൺ നെക്ക് മത്സരമൊക്കെ നടക്കും. എന്നാൽ അത്രത്തോളം ഒന്നും നടന്നില്ല. KKRനൊരു സമ്പൂർണ്ണ ആധിപത്യം തന്നെ ഇന്നലെ കാണാൻ സാധിച്ചു. ആദ്യം ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത SRHന് നിശ്ചിത 20 ഓവറിൽ 159 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. അവരുടെ മുൻനിരയൊക്കെ പാടെ തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ അനായാസനമായ ഒരു ജയമാണ് കൊൽക്കത്ത നേടിയത്. കേവലം 2 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി അവർ ലക്ഷ്യം കണ്ടു. വെങ്കടേഷ് അയ്യറിൻ്റെയും അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യരുടെയും വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറികളാണ് എന്തായാലും കൊൽക്കത്തയെ തങ്ങളുടെ ഒരു മൂന്നാം കപ്പിലേക്ക് കുറെ കൂടി അടുപ്പിച്ചത്. ഇപ്പോൾ ഫൈനൽ മത്സരത്തിന് അവർക്ക് കാത്തിരിക്കാം. ആരാണ് ഞങ്ങളുടെ ഫൈനൽ എതിരാളി എന്ന് എന്തായാലും കൊൽക്കത്തയ്ക്ക് ഇനി കാത്തിരിക്കാം. എന്തായാലും ഇന്നത്തെ ഈ ഒരു ഇന്നലെ നടന്ന ആ ഒരു ക്വാളിഫയർ മത്സരത്തിൻ്റെ സമഗ്രമായ വിശകലനവുമായി നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് BCCI match referee Shri P രംഗനാഥനും അതോടൊപ്പം തന്നെ മുൻ രഞ്ജി താരം സച്ചിൻ മോഹനുമാണ്. ആദ്യം നമുക്ക് രംഗനാഥനിലേക്ക് പോകാം. ശ്രീ രംഗനാഥൻ, ഇന്നലത്തെ ഒരു മത്സരം ഞാൻ വിചാരിച്ചു വലിയൊരു പോരാട്ടം തന്നെയായിരിക്കും, ഗംഭീരമായ റൺസൊക്കെ ആദ്യം ബാറ്റ് ചെയ്യുന്ന, കാരണം നമുക്കറിയാം SRHൻ്റെ ഒരു രീതി അതാണ്. അവർ ടോസ് നേടിയാൽ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയും 200 റൺസിന് ഷുവറായിട്ടും അവർ സ്കോർ ചെയ്യുന്നൊരു ടീമുമാണ്. ട്രാവിസ് ഹെഡിൻ്റെയും അഭിഷേക് ശർമ്മയുടെയൊക്കെ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് കാത്തിരുന്നവർക്ക് പക്ഷേ നിരാശയായിരുന്നു ഫലം. കാരണം ആദ്യ ഓവറിൽ തന്നെ കേവലം 2 പന്ത് മാത്രം ഫേസ് ചെയ്ത ട്രാവിസ് ഹെഡിനെ സ്വന്തം നാട്ടുകാരൻ തന്നെയായ മിച്ചൽ സ്റ്റാർക്ക് ക്ലീൻ ബൗൾഡാക്കുന്നൊരു കാഴ്ച. അവിടുന്ന് എന്തായാലും SRHൻ്റെ ബാറ്റിംഗ് തകർച്ച ആരംഭിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു ഇന്നലെ SRHൻ്റെ ബാറ്റിംഗ് പാടെ പരാജയമായിരുന്നില്ലേ?
വളരെ ശരിയാണ്. അത് തന്നെയാണ് ഇന്നലെ എല്ലാവരും ഒരു തുല്യ ശക്തികൾ തമ്മിലുള്ള ഒരു പോരാട്ടമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു മത്സരം ഏറെ നിരാശ ജനിപ്പിക്കുന്ന ആദ്യ പ്ലേ ഓഫ് ആയിട്ട് മാറി എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയേണ്ടത്. സൺറൈസേഴ്സിന്റെ ഇതുവരെയുള്ള പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകത, അവരെല്ലാം വിജയിച്ചിരിക്കുന്നത് ഉപ്പൽ സ്റ്റേഡിയത്തിൽ, അത് അവരുടെ സ്വന്തം തട്ടകത്തിലായിരുന്നു എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷെ ഇന്നലെ ഒരു ന്യൂട്രൽ വെന്യൂവായ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ അവര് തീർത്തും മിച്ചൽ സ്റ്റാർക്കിന്റെ, ലോകത്തിന്റെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറായ അദ്ദേഹത്തിന്റെ മുന്നിൽ പതറുന്ന ഒരു കാഴ്ച. അതിൽ നിന്നും ഉപരിയായിട്ട് രാഹുൽ ത്രിപാഠിയുടെ ഒരു അർദ്ധ സെഞ്ചുറി അവരെ കരകയറ്റുന്ന ഒരു പ്രതീതി ഉണ്ടായിരുന്നു ക്ലാസിനുമായി ചേർന്ന്. പക്ഷെ അനാവശ്യ ഒരു റൺഔട്ട്. അവിടെ എടുത്തു പറയേണ്ടത് ആൻഡ്രൂ റസലിന്റെ ഉജ്ജ്വലമായിട്ട് ഏറ്റവും മികച്ച ഒരു ഫീൽഡിങ്ങും അദ്ദേഹം ആ റൺഔട്ടിലൂടെ കളി വീണ്ടും KKRന് സ്വന്തമാക്കുന്ന രീതിയിൽ വരുന്നു. അപ്പൊ ക്ലാസിന്റെയും രാഹുൽ ത്രിപാഠിയുടെയും കൂട്ടുകെട്ട് അവർക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചത് KKRന്റെ ആദ്യത്തെ ഒരു കാര്യമായിട്ട് പറയണം. പിന്നീട് കണ്ടത് വളരെ മികച്ച രീതിയിലുള്ള വരുൺ ചക്രവർത്തിയുടെ ആയാലും എല്ലാ രീതിയിലും KKRന്റെ മികച്ച ഒരു ബോളിംഗ്. അവരെ പാറ്റ് കമ്മിൻസിന്റെ ഒരു ചെറിയ അവസാന ഓവറിലെ പോരാട്ടം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സൺറൈസേഴ്സിന് ഒരു ബാറ്റർമാർക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്ന് വേണം എടുത്തു പറയേണ്ടത്. പക്ഷെ ഇവിടെ ഏറ്റവും മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. അതിലും ഉപരിയായിട്ട് ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ വെങ്കടേഷ് അയ്യരും ശ്രേയസ് അയ്യരും ചേർന്ന് 2 അർദ്ധ സെഞ്ചുറി അനായാസം ആ ലക്ഷ്യം മറികടക്കുന്ന ഒരു രീതി. എന്തായാലും ഇനിയും അവസാനിച്ചിട്ടുള്ള ഈ തുല്യ ശക്തികൾ തന്നെ വീണ്ടും ഫൈനൽ വരാനായിട്ടുള്ള സാധ്യത നമുക്ക് എഴുതി തള്ളാൻ സാധിക്കില്ല. സൺറൈസേഴ്സിന് ഇനിയും ഒരു മത്സരം അവശേഷിക്കുന്നു, അതും ചെന്നൈയിൽ. അത് ഏറ്റുമുട്ടുമ്പോൾ തീർച്ചയായിട്ടും അവർ വിജയിച്ചു കഴിഞ്ഞാൽ ഈ ഇരു ടീമുകൾ തന്നെയായിരിക്കും വീണ്ടും ഫൈനലിൽ ഏറ്റുമുട്ടുക, അതും ചെന്നൈയിൽ MA Chidambaram സ്റ്റേഡിയത്തിൽ. എന്തായാലും ഇന്നലെ ഒരു നിരാശ ജനിപ്പിക്കുന്ന ഒരു മത്സരം തന്നെയായിരുന്നു. ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത് ഏറ്റവും ഒരു കനത്ത അല്ലെങ്കിൽ ഒരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു പോരാട്ടമായിരിക്കും. പക്ഷെ ഇന്നലെ അതൊന്നും കണ്ടില്ല. അനായാസമായിട്ട് KKR അവരുടെ, അതും എടുത്തു പറയേണ്ടത് അവരുടെ പ്രൊഫഷണൽ അപ്രോച്ചാണ്. ബോളിങ്ങിലും ബാറ്റർമാരും കാണിച്ച ആത്മവിശ്വാസം, അത് അവർക്ക് ആ ഒരു ലക്ഷ്യം കണ്ടെത്തുന്നതിൽ ഒരു രീതിയിലും ഒരു സമ്മർദ്ദമുണ്ടായില്ല.
ഇതിൽ എടുത്തു സൂചിപ്പിക്കേണ്ടത് മിച്ചൽ സ്റ്റാർക്കിൻ്റെ പ്രകടനം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ ഒരു IPLൻ്റെ ഓപ്ഷനിൽ 24.75 കോടിയുടെ ഒരു റെക്കോർഡ് ഇതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു പ്രൈസിനാണ് മിച്ചൽ സ്റ്റാർക്കിനെ KKR ടീമിലെടുത്തത്. ഇച്ചിരി വെറ്ററനാണ്, പുള്ളിക്ക് പ്രായമുണ്ട്. എന്നാലും അദ്ദേഹത്തിൻ്റെ നിലവിലെ കഴിഞ്ഞ ലോകകപ്പിലൊക്കെ ഫോം പരിഗണിച്ച് അദ്ദേഹത്തെ ആ ഒരു വലിയ വിലയ്ക്ക് എന്തായാലും കൊൽക്കത്ത ടീമിലെടുത്തു. എന്നാൽ വലിയ ട്രോളുകളും വിമർശനമൊക്കെ ഉണ്ടായി, എന്തിനാണ് ഇത്രയും വലിയ പൈസയ്ക്ക് ഒരു വെറ്ററൻ താരത്തെ, പ്രായമുള്ളൊരു താരത്തെ എടുക്കുന്നത്, അതിനേക്കാൾ യുവ ബോളർമാരെ എടുത്തുകൂടെ, കുറേ യുവ ബോളർമാരെ എടുത്തുകൂടെ എന്നൊക്കെ വിമർശനം ഉണ്ടായിരുന്നു. അതിനെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു തുടക്ക ലീഗ് മത്സരങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും. എന്നാൽ നോക്കൗട്ട് അല്ലെങ്കിൽ ഈ ഒരു നിർണായകമായ ക്വാളിഫയർ മത്സരത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്, അദ്ദേഹം എന്താണ്, അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച ബോളർ, ഫാസ്റ്റ് ബോളർ ആകുന്നത് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരുന്ന പ്രകടനമാണ് കഴിഞ്ഞ 3-4 മത്സരങ്ങളായിട്ട് കണ്ടുവരുന്നത്. അതെന്തായാലും ഇന്നലെയും കാണുവാൻ സാധിച്ചു.
വളരെ ശരിയാണ്. കാരണം ഇന്നലെ നമ്മൾ കണ്ടത് ഈ ഓസ്ട്രേലിയൻ താരം അദ്ദേഹത്തിന്റെ പൂർവാധികം ശക്തിയായിട്ട് അദ്ദേഹം ആ പ്ലേ ഓഫിൽ പന്തെറിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ നോക്കേണ്ടത് വയസ്സ് അല്ല കാര്യം, ഇവിടെ പെർഫോമൻസ് ആണ് ഒരു താരത്തിനെ നമ്മൾ വിലയിരുത്തേണ്ടത്. ലോകകപ്പിലും സമാനമായ രീതിയിലാണ് മിച്ചൽ സ്റ്റാർക്കിന്റെ ബോളിംഗ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ ആ ഒരു ബോളിങ്ങിന്റെ കഴിവ് അതൊരിക്കലും നമുക്ക് ഇന്നലെ ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ്, അതിനുശേഷം നേടിയ 2 വിക്കറ്റുകളെല്ലാം തന്നെ KKRന് കൂടുതൽ, അതായത് അവരാ വിജയത്തിലോട്ട് എത്തുന്ന ഒരു പ്രതീതി തുടക്കത്തിലെ ആ പവർ പ്ലേ തന്നെ കാണാൻ സാധിച്ചു. ഇവിടെ മിച്ചൽ സ്റ്റാർക്കിനെ കോടികൾ കൊടുത്ത് മേടിച്ചെങ്കിലും അത് ഒരിക്കലും ഒരു നഷ്ടമായില്ല എന്ന് തെളിയിക്കുന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പ്രകടനം പുറത്തെടുത്തു എന്നുള്ളതാണ്. ഇവിടെ ഓസ്ട്രേലിയൻ താരങ്ങളെല്ലാം തന്നെ ഇപ്പൊ പാറ്റ് കമ്മിൻസിന്റെ കാര്യത്തിലായാലും അദ്ദേഹം എങ്ങനെയാണ് സൺറൈസേഴ്സിനെ നയിച്ചതെന്നെല്ലാം നമുക്കറിയാം. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, പക്ഷേ പെർഫോമൻസ് ആ താരത്തിന്റെ ഏറ്റവും മികച്ചതാണ്. അദ്ദേഹം അത് തുടരും. ഇനിയും IPL കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകകപ്പ് വരുന്നു. അപ്പൊ ഒരു പ്രൊഫഷണൽ താരമാണ്. അതായത് ഈ ഓസ്ട്രേലിയൻ താരങ്ങളെ എല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ നിർണായക ഘട്ടത്തിൽ അവർ പെർഫോമൻസ് പുറത്തെടുക്കുന്നു. മറുവശത്ത് ഭാരതത്തിന്റെ താരങ്ങൾ അങ്ങനെയല്ല. അവര് പെർഫോമൻസ് അവർ സ്വന്തം നേട്ടത്തിന് വേണ്ടി അല്ലാതെ ഭാരതത്തിന് വേണ്ടി വരുന്നില്ല. IPL-ലും അങ്ങനെ ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചില്ല എന്നുള്ളത് നിരാശ ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്.
ഓക്കെ, എന്തായാലും KKR ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി SRHന് ഒരു ചാൻസും കൂടെയുണ്ട്. രണ്ടാം ക്വാളിഫയർ എന്ന് പറയുന്നത് എലിമിനേറ്റർ മത്സരത്തിലെ വിജയിയായിരിക്കും രണ്ടാം ക്വാളിഫയറിലേക്ക് എത്തുന്നത്. എന്തായാലും RRും RCBയും ഒരു തുല്യ ശക്തികൾ തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ലീഗിന്റെ തുടക്കത്തിലായിരുന്നു RRന്റെ ആധിപത്യം അല്ലെങ്കിൽ ഒരു തുടർ വിജയങ്ങളെങ്കിൽ RCBക്ക് നേരെ തിരിച്ചാണ്. ആദ്യ രണ്ടാം പാദത്തിലായിരുന്നു അവർ തുടർച്ചയായ 6 മത്സരങ്ങൾ വിജയിച്ച് അവിശ്വസനീയമായ രീതിയിലാണ് എന്തായാലും പ്ലേ ഓഫിലേക്ക് എത്തുന്നത്. ഇവിടെ RRും RCB ഒന്ന് സമാസമം അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ വയ്ക്കുമ്പോൾ നിലവിലെ ഒരു ഫോമിൽ ആർക്കാണ് ഒരു സാധ്യത? നമുക്കൊന്നും പ്രവചിക്കാൻ കാണുന്നത് T20 ആണ്, ഒന്നും തന്നെ പ്രവചിക്കാൻ സാധിക്കില്ല. ഒരു താരത്തിന്റെ പെർഫോമൻസ് മതി എല്ലാം മാറ്റിമറിക്കാൻ. എന്നാലും നിലവിലെ ഒരു കടലാസിലെ പുലികളെന്ന് ആരെ പറയാം?
നമുക്ക് തീർച്ചയായിട്ടും RCBയുടെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അവര് തോൽവിയിൽ നിന്ന് മികച്ച വിജയത്തിലോട്ട് വന്ന ടീം. അവരുടെ ഓരോ താരങ്ങളും അവരുടെ റോള് മുന്നിലെടുത്ത് അവർ പെർഫോം ചെയ്യുന്നു. പ്രത്യേകിച്ച് virat kohli, കൂടാതെ ഡുപ്ലിസിസ് എന്നുള്ള നായകൻ, അവരുടെ രജത് പട്ടീദാർ എന്നുള്ള അദ്ദേഹത്തിന്റെ ആ കൺസിസ്റ്റന്റ് ആയിട്ട് പത്തീദാറിന്റെ ആ ഒരു ഇന്നിങ്സ് നമുക്ക് കാണാൻ സാധിച്ചു. കാമറൂൺ ഗ്രീനിന്റെ ഇന്നിങ്സ്. അപ്പൊ ബാറ്റിങ്ങിലും ഒരു മികച്ച ഫോമിലോട്ട് വരാനായിട്ട് RCB താരങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത്. അതിലും ഉപരിയായിട്ട് ഏറെ വിമർശനങ്ങളായിരുന്നു അവരുടെ ബോളിംഗ് അറ്റാക്ക്. ബോളിംഗ് വളരെ ദയനീയമായിരുന്നു തുടക്കത്തിലെ മത്സരങ്ങൾ. പക്ഷെ അവരെല്ലാം തന്നെ മുഹമ്മദ് സിറാജ് ആയാലും ദയാളായാലും കൂടാതെ കരൺ ശർമ്മ എന്നുള്ള സ്പിന്നർ ആയാലും എല്ലാ രീതിയിലും RCBയുടെ ബോളർമാരും ഫോമിൽ വന്ന സ്ഥിതിക്ക് അവിടെ ഏറ്റവും എതിരാളികളായിട്ടുള്ള രാജസ്ഥാൻ റോയൽസിന്റെ ഒരു വിന്നർ ബാറ്റർ ആയിരുന്നു ബട്ട്ലർ. അദ്ദേഹത്തിന്റെ അഭാവം തീർച്ചയായിട്ടും രാജസ്ഥാൻ കൂടുതൽ അലട്ടുന്നുണ്ട്. സഞ്ജു വി സാംസൺ അദ്ദേഹം ഫോമിലോട്ട് വരേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ഇന്നിങ്സുകളൊന്നും അദ്ദേഹത്തിന് ശോഭിക്കാൻ സാധിച്ചില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ട്രെന്റ് ബോൾട്ട് എന്നുള്ളൊരു ബോളർ, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വളരെ നിർണായകമാണ്. എങ്കിൽ തന്നെയും RCBയുടെ പെർഫോമൻസ് നോക്കുമ്പോൾ രാജസ്ഥാൻ പുറകിലോട്ട് പോകുന്ന ഒരു കാഴ്ച, അതും ഒരു ന്യൂട്രൽ വെന്യൂ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുമ്പോൾ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് RCBക്ക് തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.